സ്വയം വാർത്തകൾ സൃഷ്ടിച്ച് വിവാദ നായകനാകുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ വിവാദ പ്രഖ്യാപനങ്ങളിൽ ഒന്നാണ് എച്ച് 1 ബി വിസകളുടെ നിരക്ക് കൂട്ടുന്നുവെന്ന ഉത്തരവ്. ഇന്ത്യയുമായി അടുത്ത ബന്ധത്തിൽ ഇരുന്ന ട്രംപ് താരിഫ് വർദ്ധിപ്പിച്ചാണ് ഇന്ത്യക്കൊരു പ്രഹരം ഏൽപ്പിച്ചത്. അതിന് പിന്നാലെയാണ് ട്രംപിന്റെ എച്ച് 1 ബി വിസയിലെ തിരിച്ചടി. ഇന്ത്യക്ക് ഈ നടപടി ഇത്ര വലിയ ആഘാതമാകുന്നത് എന്തുകൊണ്ടെന്നാൽ അമേരിക്കയിൽ ജോലിക്കായി പോകുന്ന ഏറ്റവും അധികം ഇന്ത്യക്കാരും ആശ്രയിക്കുന്നത് എച്ച് 1 ബി വിസകളാണ്. അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക് വിസകളിൽ ഒന്നാണ് എച്ച് 1 ബി വിസ. അഞ്ച് ലക്ഷം രൂപ വരെ ഇതുവരെ ഈടാക്കിയിരുന്ന വിസയ്ക്കാണ് ഇപ്പോൾ ഒറ്റയടിക്ക് എൺപത്തെട്ട് ലക്ഷം രൂപ നിരക്കുയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വിസ കിട്ടിയവരിൽ എഴുപത്തി ഒന്ന് ശതമാനവും ഇന്ത്യക്കാരാണ്. എച്ച് 1 ബി വിസയ്ക്ക് പുറമെ L one visa, O visa തുടങ്ങിയവയും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അമേരിക്കൻ തൊഴിൽ മേഖലകളിലേക്കുള്ള വിദേശ തൊഴിലാളികളുടെ കടന്നുവരവ് നിയന്ത്രിക്കുന്നതിനായാണ് അമേരിക്കൻ വിസകളിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ ട്രംപ് ഭരണകൂടം തീരുമാനിച്ചത്. നിയന്ത്രണങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് വിവിധ തരം അമേരിക്കൻ വിസകൾ ഏതെല്ലാമെന്നും അവ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ ഇന്ത്യക്കാരൻ ഉൾപ്പെടെയുള്ള ഏതൊരു വിദേശ പൗരനും വിസ ആവശ്യമാണ്. അമേരിക്കൻ കുടിയേറ്റ നിയമങ്ങളുടെ നിർവചനമനുസരിച്ചാണ് ഏത് തരം വിസയാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. പ്രധാനമായും രണ്ട് തരം അമേരിക്കൻ വിസകളാണുള്ളത്: ഇമിഗ്രന്റ് വിസയും നോൺ ഇമിഗ്രന്റ് വിസയും. സാധാരണയായി ചുരുങ്ങിയ കാലയളവിലെ താമസത്തിന് എത്തുന്ന വിദേശികൾക്ക് നൽകുന്ന വിസകളാണ് നോൺ ഇമിഗ്രന്റ് വിസകൾ. ബിസിനസ് യാത്രക്കാർ, തൊഴിലാളികൾ, വിനോദസഞ്ചാരികൾ, തൊഴിലാളികൾ തുടങ്ങിയവർക്കെല്ലാം ഇത്തരം വിസയാണ് നൽകുന്നത്. അമേരിക്കയിൽ സ്ഥിര താമസമാക്കാൻ ആഗ്രഹിക്കുന്നവർ, ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കുടുംബത്തെ ഒപ്പം നിർത്താൻ ആഗ്രഹിക്കുന്നവർ എന്നിവർക്കാണ് ഇമിഗ്രന്റ് വിസ നൽകുന്നത്. ഈ രണ്ട് വിധം വിസയ്ക്കുള്ളിലും വേറെയും നിരവധി തരംതിരിവുകളുണ്ട്. അതിൽ നോൺ ഇമിഗ്രന്റ് വിസയ്ക്കുള്ളിൽ വരുന്നതാണ് എച്ച് 1 ബി വിസകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്നത്തെ പ്രസിഡന്റായ ജോർജ് ബുഷാണ് ഈ വിസ പ്രാബല്യത്തിൽ വരുന്നതിനുള്ള നിയമത്തിൽ ഒപ്പുവെച്ചത്. ശാസ്ത്രജ്ഞർ, അധ്യാപകർ, ഡോക്ടർമാർ ഉൾപ്പെടെ മികച്ച വൈദഗ്ധ്യമുള്ള തൊഴിലുകൾ ചെയ്യുന്നവരെ അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നതിനായാണ് ഈ വിസ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ആദ്യം മൂന്ന് വർഷത്തെ കാലാവധിക്ക് നൽകുന്ന ഈ വിസ പിന്നീട് ആറ് വർഷത്തേക്ക് വരെ നീട്ടാൻ സാധിക്കും. എച്ച് 1 ബി വിസകൾക്ക് പുറമെ L one visa, O visa എന്നീ വിസകളും അമേരിക്കയിലുണ്ട്. മൾട്ടിനാഷണൽ കമ്പനികളിലെ ജീവനക്കാരെ അവരുടെ വിദേശ ഓഫീസുകളിൽ നിന്ന് യു എസ് ഓഫീസുകളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള വിസയാണ് എൽ വൺ വിസ. അതിൽ തന്നെ മാനേജർമാർക്കും എക്സിക്യൂട്ടീവുകൾക്കും നൽകുന്ന വിസയാണ് എൽ വൺ എ വിസ. പ്രത്യേക ഇന്റലിജൻസ് ഉള്ള ജീവനക്കാർക്കായി നൽകുന്ന വിസയാണ് എൽ വൺ ബി വിസ. സ്വന്തം മേഖലയിൽ അസാധാരണമായ കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്കായി നൽകുന്ന വിസകളാണ് ഒ വിസകൾ. അതിൽ തന്നെ ശാസ്ത്രം, വിദ്യാഭ്യാസം, ബിസിനസ്, കായികം എന്നീ മേഖലകളിൽ പ്രത്യേകം കഴിവ് തെളിയിച്ചവർക്ക് നൽകുന്ന വിസകളാണ് ഒ വൺ ബി വിസകൾ. കല, സിനിമ, ടെലിവിഷൻ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ഒ വൺ ബി വിസ നൽകുന്നത്. എന്നാൽ ഈ വിസയെല്ലാം ലഭിച്ചതുകൊണ്ട് മാത്രം അമേരിക്കൻ പ്രവേശനം ലഭിക്കില്ല. അമേരിക്കൻ അതിർത്തി വരെ ഈ വിസ ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. അവിടെ നിന്ന് അമേരിക്കയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ American Border and Customs Protection ഓഫീസർമാർ ഈ വിസ അംഗീകരിക്കണം. ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ വിസ നിരസിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടും. ഉദ്യോഗസ്ഥർ പ്രവേശനം അനുവദിച്ചാൽ അറൈവൽ ഡിപ്പാർച്ചർ റെക്കോർഡ് നൽകും. ഇത് യാത്രാ കാലാവധിയിൽ ഉടനീളം സൂക്ഷിച്ചു വയ്ക്കണം. ഇത്തരത്തിൽ അമേരിക്കൻ പ്രവേശനത്തിനായി നിരവധി കടമ്പകൾ മുന്നിലുള്ളപ്പോഴാണ് പുതിയ നിബന്ധനകളിലൂടെ അമേരിക്കൻ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദേശികളെ ട്രംപ് വെട്ടിലാക്കുന്നത്. അതിനിടെ ട്രംപിന്റെ പുതിയ വിസ ഫീസ് വർധനവ് ടെക് ലോകത്ത് ഉൾപ്പെടെ കടുത്ത പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും സൃഷ്ടിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ നീക്കത്തിന് മറുപടിയുമായി ചൈന രംഗത്തെത്തി. യുവ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി ചൈന പുതിയ ഒരു വിസ പ്രഖ്യാപിച്ചു. യോഗ്യരായ യുവ ശാസ്ത്ര സാങ്കേതിക പ്രൊഫഷണലുകൾക്കായി പുതിയ കെ വിസയാണ് ചൈന അവതരിപ്പിച്ചത്. U S H one B വിസയ്ക്ക് സമാനമായ പുതിയ കെ വിസ ഒക്ടോബർ ഒന്ന് മുതൽ നടപ്പിലാക്കുമെന്ന് ചൈനയുടെ സ്റ്റേറ്റ് കൗൺസിൽ പ്രഖ്യാപിച്ചു. ഏഷ്യയിൽ നിന്ന്, പ്രത്യേകിച്ച് ദക്ഷിണേഷ്യയിൽ നിന്നുള്ള ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം മേഖലകളിൽ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്ന യുവജനങ്ങളെ ആകർഷിക്കുക എന്നതാണ് ഈ പുതിയ വിസയുടെ ലക്ഷ്യം. വിദേശികളുടെ പ്രവേശന എക്സിറ്റ് നിയന്ത്രണങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിനുള്ള തീരുമാനം പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരു ഉത്തരവിൽ ചൈനയുടെ പ്രീമിയർ ലീ ക്വിയാങ് ഒപ്പുവച്ചു. News desk, Keralakaumudi.